ഏയ് ജിങ്ക ജിങ്ക.
ഇന്ന് വലിയ സന്തോഷത്തിന്റെ ദിവസമാണ് അട്ടത്തോട് നിവാസികൾക്ക്. ഇപ്പോൾ നമ്മുടെ ഒപ്പം ഈ ചേർന്നിരിക്കുന്നത് ഇവിടുത്തെ കൊച്ചു കുട്ടികളാണ്. അവർ നാസിക് ഡോൾ വായിക്കുകയായിരുന്നു. ഇവരെ സംബന്ധിച്ചോളം ഇവർ പഠിച്ച സ്കൂളാണ് ഈ തൊട്ട് സൈഡിൽ കാണുന്ന ഗവൺമെൻറ് ട്രൈബൽ സ്കൂള്. ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളാണ് ഇവർ. ഇവർ വലിയ സന്തോഷത്തിന്റെ കാര്യം, ഇവരുടെ സ്കൂള് നല്ലൊരു സ്കൂൾ ഇപ്പോൾ പണിത് ലഭിച്ചു പണിത് പണിതിരിക്കുകയാണ്. ഇപ്പം മന്ത്രി എത്തും, അതിന് മുമ്പായിട്ടാണ് ഇവർ ഈ നാസിക് ഡോൾ വായിച്ചത്. കൗതുകമാണ്, രസമുണ്ട്. നിങ്ങളൊക്കെ വലിയ സന്തോഷത്തിലാണോ? ഏ നിങ്ങൾ പഠിച്ച സ്കൂളാണോ?
ആം.
ഏ എത്ര വരെ പഠിച്ചു ഇവിടെ?
ഇവിടെ രണ്ടാം ക്ലാസ് വരെ പഠിച്ചു.
മോനോ?
രണ്ട്.
രണ്ട്. ഇപ്പൊ നിങ്ങളുടെ സ്കൂൾ ഇപ്പം നല്ല അടിപൊളിയായിട്ട് പണിത്, സന്തോഷമുണ്ടോ?
ആ, സന്തോഷമുണ്ട്.
ഇവർ ഈ ഇതിൽ ഏറ്റവും രസം എന്നറിയോ, ഈ കയ്യിരിക്കുന്ന ഇതാണ് കണ്ടോ, വാട്ടർ ബോട്ടിലാണ്. വാട്ടർ ബോട്ടിലാണോ? ആരാ നിങ്ങളിത് പഠിപ്പിച്ച് നാസിക് ഡോള്?
ഞങ്ങൾ തന്നെ തന്നെ പഠിച്ചു.
ആണോ? തന്നെ തന്നെ പഠിച്ചാണോ? ആണോ മോനെ?
ആം.
മോൻ്റെ പേരെന്തുവാ?
ആദ്യത്തെ.
ആദ്യത്തെ ഒന്ന് കുലുക്കിക്കേ. അതായത് ഈ നാസിക് ഡോളിനെ ഇവർ ഇവരുടെ കയ്യിരിക്കുന്നത് വാട്ടർ ബോട്ടിലാണ്. ഇത് കുലുക്കിയാണ് ഈ മനോഹരമായ ശബ്ദം ഇവർ സൃഷ്ടിക്കുന്നത്. മോൻ്റെ പേരെന്തുവാ?
അഭിജിത്ത്.
അജിത്ത്. അപ്പൊ നിങ്ങൾ തന്നെ പഠിച്ചതാണോ ശരിക്കും? ഇപ്പം ഇവിടെ അധ്യാപകരൊക്കെയാന്ന് തോന്നുന്നു നിൽക്കുന്നത്. വലിയ സന്തോഷമാണല്ലേ
ഏറെ സന്തോഷമാണ്. ഞങ്ങൾ തൊണ്ണൂറ്റി അഞ്ചിൽ തുടങ്ങി വെച്ച ഒരു സാക്ഷരതാ സ്കൂളാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അന്നു മുതൽ കഷ്ടപ്പെട്ടതിൻ്റെ ഒരു സന്തോഷം പങ്കിടാൻ ഇന്ന് പുതിയൊരു സ്കൂൾ കിട്ടുമ്പോൾ ഏറെ എൻ്റെ കൊച്ചുമക്കളടക്കം ഇതിനകത്ത് സന്തോഷം പങ്കിടാൻ പറ്റിയതിൽ വളരെ ഏറെ സന്തോഷം. ഈ നാടിൻ്റെ ആഘോഷമാണിത്.
നിങ്ങൾക്കൊരു സ്കൂൾ, നല്ല സ്കൂൾ ലഭിച്ചു അല്ലേ?
നല്ല സ്കൂള് ലഭിച്ചിട്ടുണ്ട്.
അതാണ് ഈ പൂർവ്വ വിദ്യാർത്ഥികൾ വന്നിരിക്കുന്നത്.
തീർച്ചയായിട്ടും
ഈ നിൽക്കുന്നവരൊക്കെ ഏതെങ്കിലും സ്കൂളിൽ പഠിച്ചതാണെന്ന് തോന്നുന്നു.
തീർച്ചയായിട്ടും ഇതൊക്കെ ഞങ്ങൾ തൊണ്ണൂറ്റി അഞ്ചിൽ തുടങ്ങിയ സ്കൂളിലെ കുട്ടികളാണ്. അവർ അവരുടെ മക്കളൊക്കെ പഠിക്കുന്ന കാലഘട്ടമായി കഴിഞ്ഞു, തലമുറയായിട്ട് പോകുന്നു.
ഒരു തലമുറയായിട്ടല്ലേ.
അപ്പോൾ എൻ്റെ കൊച്ചുമോനാണത് അവിടെ ഇതിൻ്റെ നാലാം ക്ലാസ് വരെ പഠിച്ചിട്ട് ഇപ്പോൾ ആറാം ക്ലാസ്സിലാണ് മോനെ.
അപ്പൊ എന്തായാലും മോനോ, മോൻ്റെ പേരെന്തുവാ?
അഭിനവ്.
അഭിനവിൻ്റെ സ്കൂള് കണ്ടോ ഇപ്പം? നേരത്തെ ഇങ്ങനെ ആയിരുന്നോ സ്കൂള്?
അല്ല.
അല്ല, ഇപ്പം മന്ത്രി വരും നിങ്ങളെ കാണാൻ. അപ്പൊ എന്നാലും ഈ കുട്ടികളെ വളരെ രസമുണ്ട്. കാരണം ഇവരുടെ ഈ നാസിക് ഡോളിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ ഞാൻ പറഞ്ഞ ഈ കിലുക്കം, അതുപോലെ മാത്രമല്ല ഇതെല്ലാം തന്നെ വളരെ മനോഹരമാണ്. ഇതെല്ലാം അട്ടത്തോടിൽ നിന്ന് ക്യാമറമാൻ അഖിലേഷ് കുടുംബോടൊപ്പം സുജു ടി ബാബു, kairali news, Pathanamthitta.